ആദ്യമായി ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം പിടിച്ച Bollywood super star Shah Rukh Khan. Mukesh Ambani, Gautam Adani തുടങ്ങിയ വൻകിട വ്യവസായികൾ പട്ടികയിൽ ഒന്നാമതെത്തിയപ്പോൾ സെലിബ്രിറ്റി പട്ടികയിൽ കിങ് ഖാൻ തന്നെയാണ് മുന്നിൽ. ഇന്ന് ഇന്ത്യയിലെ മാത്രമല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്നനായ നടനാണ് ഷാരൂഖ് ഖാൻ.
സിനിമാ ലോകത്തെ ഷാറുഖ് ഖാന്റെ വളർച്ച അത്ര പെട്ടെന്നൊന്നും ആരും മറക്കാനിടയില്ല. കുട്ടിക്കാലം മുതൽ എല്ലാം സ്വർണ്ണത്തളികയിൽ ലഭിച്ച ആളല്ല ഷാറുഖ് ഖാൻ. അദ്ദേഹത്തിന്റെ വളർച്ചയിൽ കണ്ണീരിന്റെയും സഹനത്തിന്റെയും കഥ എപ്പോഴുമുണ്ട്. 1965 നവംബർ 2-ന് ന്യൂഡൽഹിയിലെ ഒരു മുസ്ലിം കുടുംബത്തിലാണ് ഖാൻ ജനിക്കുന്നത്. അത്യാവശ്യം സമ്പത്തുണ്ടായിരുന്ന കുടുംബം. പിന്നീട് ഷാറുഖ് ഖാന്റെ പിതാവിന്റെ ബിസിനസ് തകർച്ച മൂലം എല്ലാം നഷ്ടമായി. അങ്ങനെ പരാജയപ്പെട്ട ഒരു സംരംഭകന്റെ മകൻ കൂടിയാണ് ഇന്ന് ബിസിനസ് മേഖലയിലും സിനിമാ മേഖലയിലും മുന്നിട്ട് നിൽക്കുന്നത്, അല്ല ഒന്നാമനായി തുടരുന്നത്. പഠാൻ സിനിമയുടെ പേരിൽ ഷാറുഖ് ഖാനെതിരെ വാളെടുത്തവർ പിന്നീടാണ് മനസ്സിലാക്കിയത് അദ്ദേഹം ബ്രിട്ടനെതിരെ പൊരുതിയ ഒരു സ്വതന്ത്ര സമര സേനാനിയുടെ മകനാണെന്ന്. ഡിഗ്രി കഴിഞ്ഞ് നടനാകണമെന്ന ആഗ്രഹവുമായി മുംബൈയിലെത്തിയിരുന്നു ഷാറുഖ് ഖാൻ. അവിടെ ഷാറുഖ് ഖാൻ ഒരു സുഹൃത്തുക്കൾ പോലും ഉണ്ടായിരുന്നില്ല. വെറും കൈയോടെ മുംബൈയിലെത്തിയ പുതുമുഖത്തിന് ആര് എന്ത് വേഷം തരാൻ എന്ന ചിന്തയായിരുന്നു പിന്നീടുണ്ടായിരുന്നത്. അങ്ങനെയാണ് അയാൾ ഒരു തിയേറ്ററിലെ ടിക്കറ്റ് മുറിക്കുന്ന ജോലിയിൽ കയറുന്നത്. സിനിമയുമായി ബന്ധമുള്ള ജോലി എന്നാണ് ഷാറുഖ് ഖാൻ തമാശ പറയുന്നത്. 50 രൂപയായിരുന്നു ആദ്യ ശമ്പളം. പിന്നെ ഒരു സീരിയൽ നടിയുടെ ഡ്രൈവറായി ജോലി നോക്കി. ഈ സമയത്തും അഭിനയമോഹം തുടർന്നു. അങ്ങനെ ലൊക്കേഷൻ തെരഞ്ഞു പോകുന്നതിൽ ജോലിക്ക് പോകാൻ കഴിയാതെ അത്താഴിപ്പട്ടിണിയും കിടന്നിട്ടുണ്ട് ഈ കിങ് ഖാൻ. അതായത് ചുരുക്കി പറഞ്ഞാൽ പൈപ്പ് വെള്ളം കുടിച്ചും വിശപ്പടക്കിയിട്ടുണ്ട് ഷാറുഖ് ഖാൻ. ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം തന്റെ ആത്മകഥയിലും പറയുന്നുണ്ട്. 1981 അച്ഛൻ ക്യാൻസർ ബാധിച്ചു മരിച്ചതോടെ കുടുംബത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഷാറുഖ് ഖാൻ ഏറ്റെടുത്തു. അങ്ങനെ നടിയുടെ ഡ്രൈവറായി ജോലി ചെയ്യുന്ന സമയത്താണ് ഷാറുഖ് ഖാനെ തേടി ഒരു ഭാഗ്യമെത്തിയത്. ഒരിക്കൽ ഒരു നടൻ സമയത്ത് ലൊക്കേഷനിൽ എത്തിച്ചേരാത്തതിനാൽ സംവിധായകൻ ഷാറുഖ് ഖാനെ അഭിനയിക്കാൻ ക്ഷണിച്ചു. അങ്ങനെ ലോക സിനിമയിൽ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായ SRKയുടെ അഭിനയ ജീവിതം അങ്ങനെയാണ് തുടങ്ങുന്നത്. അതായത് ഒരു കാര്യം കൂടി ഓർക്കണം, ഇന്ത്യയിൽ ടെലിവിഷൻ വിപ്ലവം നടക്കുന്ന 80കളുടെ അവസാന ഘട്ടമായിരുന്നു അത്. ചറപറ TV സീരിയലുകൾ വരുന്ന കാലം. അതിന്റെ ഗുണം ഈ യുവനടനും കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. പതുക്കെ ഒരു ടെലിവിഷൻ താരം എന്ന നിലയിൽ അയാൾ അറിയപ്പെടാനും തുടങ്ങി. ഷാറുഖ് ഖാന് 25 വയസ്സായപ്പോഴേക്കും മാതാവ് അന്തരിച്ചു. മകൻ ലോകം അറിയപ്പെടുന്ന നടനായി വളരുന്നത് കാണാൻ ആ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായിരുന്നില്ല. 1992 ജൂണിൽ പുറത്തിറങ്ങിയ ദിവാനയാണ് ഷാറുഖ് ഖാന്റെ റിലീസാകുന്ന ആദ്യ സിനിമ. ഇപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവും ഇപ്പോൾ ഷാറുഖ് ഖാന്റെ ജീവിതത്തെക്കുറിച്ചായിരിക്കും പറയുന്നത് എന്ന്. അല്ല, അദ്ദേഹത്തിന്റെ ജീവിത രീതിയാണ് പറയുന്നത്. അത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഓരോ ചുവടും വെച്ചതെന്ന് എല്ലാവരും ഓർക്കണം.
സിനിമയിൽ ഒതുങ്ങി നിൽക്കാതെ ബിസിനസ്സിലേക്ക് ഇറങ്ങിയതാണ് ഷാറുഖ് ഖാനെ കൂടുതൽ സമ്പന്നനാക്കി മാറ്റിയത്. ഒരു സിനിമയ്ക്ക് 200 കോടി 250 കോടി റേഞ്ചിലാണ് താരം ഇപ്പോൾ വാങ്ങുന്നത്. 50 കോടി വരെ OTT rights ഉള്ള താരമാണ് ഷാറുഖ് ഖാൻ. തിയേറ്റർ ഇതര വരുമാനത്തിന്റെ കാര്യത്തിൽ ഷാറുഖ് ഖാൻ വേഴ്സസ് ഷാറുഖ് ഖാൻ എന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. എക്കാലത്തെ മികച്ച 2 തിയേറ്റർ ഇതര ഡീലുകൾ കിങ് ഖാന്റെ പേരിലുണ്ട്. ജവാന്റെ ഡിജിറ്റൽ സാറ്റലൈറ്റ് മ്യൂസിക് അവകാശങ്ങൾ ഏകദേശം 250 കോടി രൂപയ്ക്ക് വിറ്റുപോയപ്പോൾ ഡങ്കിയുടെ അത് ഏകദേശം 230 കോടി രൂപയ്ക്കാണ് വിൽപ്പന നടന്നത്. അങ്ങനെ എന്നും ഇന്ത്യയിലെ ഏറ്റവും വിപണി മൂല്യമുള്ള താരം കൂടിയാണ് ഷാറുഖ് ഖാൻ. 4 വർഷത്തോളം സിനിമയിൽ നിന്ന് വിട്ടുനിന്നിട്ടും കിങ് ഖാൻ എന്ന ഷാറുഖ് ഖാൻ തന്നെയാണ് ഒന്നാമനായി തുടരുന്നത്. അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം ഹിറ്റായി മാറുന്ന കാഴ്ചയും വീഴ്ചകൾ സംഭവിക്കുന്ന കാഴ്ചയും സിനിമാ ലോകം ഒരുപോലെ കണ്ടു. പക്ഷേ അദ്ദേഹത്തിന്റെ സിനിമയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ എന്നുമുണ്ടായിരുന്നു. ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഷാറുഖ് ഖാന്റെ ബിസിനസ് തന്ത്രങ്ങളും ബിസിനസ് വിജയങ്ങളും തന്നെയാണ്. അതെ, വെറും 50 രൂപയ്ക്ക് മുംബൈയിൽ ടിക്കറ്റ് മുറിക്കാൻ നിന്ന പയ്യൻ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുൻകൂർ നികുതി അടച്ച സെലിബ്രിറ്റി കൂടിയാണ്. പട്ടിണിയും പരിവട്ടവുമായി ജീവിച്ച ഷാറുഖ് ഖാൻ പതിയെ പതിയെ ചെറിയ വേഷങ്ങൾ ചെയ്യാൻ തുടങ്ങിയെങ്കിലും ഇന്നിങ്ങോട്ട് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള താരമായി വളർന്നു. ഇന്ന് കിങ് ഖാൻ എന്ന് വിളിപ്പേരും വന്നു. ബോളിവുഡിന്റെ ബാദ്ഷാ എന്നും അറിയപ്പെടുന്ന സാക്ഷാൽ ഷാറുഖ് ഖാന്റെ ആസ്തി 12,490 കോടി രൂപയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പത്തുള്ള നടനായി ഷാറുഖ് ഖാൻ മാറിയിരിക്കുകയാണ്. ഹുറൂൺ ഇന്ത്യ റിച്ച് ലിസ്റ്റ് 2025-ൽ സ്ഥാനം പിടിച്ച ഏക നടൻ കൂടിയാണ് അദ്ദേഹം. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുൻകൂർ നികുതിയടച്ച സെലിബ്രിറ്റി കൂടിയാണ് ഷാറുഖ് ഖാൻ. മുകേഷ് അംബാനി, ഗൗതം അദാനി, റോഷ്നി നാടർ മൽഹോത്ര, സൈറസ് എസ് പൂനവല്ല, കുമാർ മംഗല ബിർള, നീരജ് ബജാജ്, ദിലീപ് ഗോഷ്വി, അസിം പ്രോംജ്, രാധാകിഷൻ ധമാനി അങ്ങനെ തുടങ്ങി 350 പേരുള്ള ഈ പട്ടികയിലാണ് ഷാറുഖ് ഖാനും സ്ഥാനം പിടിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.